നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. ഒരു നഷ്ടവും ചെലവുമില്ലാത്ത എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇന്ന് പങ്കിടുന്നത്. മറ്റുള്ളവരുടെ ഒരു വാക്ക് ജീവിതത്തിൽ നമ്മളെ പോസിറ്റീവായോ നെഗറ്റീവായോ ആകെ മാറ്റിമറിച്ചിട്ടില്ലേ? ആദ്യം എൻ്റെ ഒരു അനുഭവം പറയാം. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കുടുംബത്തിൽ ഒരു സങ്കടകരമായ അനുഭവമുണ്ടായി. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ അൻപത്തി അഞ്ചാം വയസ്സിൽ പൊടുന്നനെ സ്ട്രോക്ക് വന്ന് കിടപ്പിലായി. ഒരു രോഗവുമില്ലാതെ ഓടി നടന്ന ആരോഗ്യവതിയായിരുന്നു അവർ. എനിക്കന്ന് ഇരുപത് വയസ്സ്. വിവാഹശേഷം പഠിക്കുകയാണ് ഞാനപ്പോൾ. ഡിഗ്രി മൂന്നാം വർഷം തുടങ്ങി. തലേന്ന് കോളേജിൽ നിന്ന് കൊണ്ടുവച്ച പാഠപുസ്തകങ്ങൾ എനിക്ക് കൈകൊണ്ട് പിന്നെ തൊടാനായില്ല. പഠനം അന്നത്തോടെ നിലച്ചു. ഒരു നാൾ കൊണ്ട് ഞാൻ ശമ്പളമില്ലാത്ത ഒരു ഹോം നേഴ്സായി അമ്മായി അമ്മയുടെ പരിപാലനം ഏറ്റെടുത്തു. കയ്യും കാലും നാവും തളർന്നുപോയ മമ്മി ആറര വർഷം കിടന്നു. വീട്ടിൽ ഭർത്താവും ഭർത്തൃപിതാവും ഞാനും മാത്രം. പണം മുഴുവനും ചികിത്സയ്ക്കായി വിനിയോഗിക്കുന്ന സാഹചര്യം. ഞങ്ങളുടെ പുതിയ വീടിന്റെ പണി പാതി വഴിയിൽ പൊടുന്നനെ നിലച്ചു. മൊത്തം ഗതികേട്. വൈപ്പും വിളമ്പും രോഗിയുടെയും സന്ദർശകരുടെയും കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ചുമതലയും എനിക്ക് മാത്രമായി. വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടായിരുന്ന മമ്മിയെ കാണാൻ സന്ദർശകരുടെ തിരക്ക്. വരുന്നവരെ നന്നായി സൽക്കരിച്ചില്ലെങ്കിൽ മരുമകൾക്ക് കുറ്റം. കിടപ്പ് രോഗികളെ നോക്കുന്നവർക്കറിയാം അവരുടെ ഈർഷ്യയും ദേഷ്യവും പരാതിയും. പത്ത് കൈയുണ്ടെങ്കിലേ ജോലി തീരൂ എന്ന അവസ്ഥ. സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിട്ടും ഒപ്പം നിൽക്കാൻ മറ്റാരും ഞങ്ങൾക്കില്ലാതെ പോയ ഒരു സങ്കടകാലം. ആകെ തലപെരുത്തുപോയ നാളുകൾ. അന്ന് ഒരു സന്ദർശകൻ രണ്ടു മൂന്ന് സുഹൃത്തുക്കളുമായി ഞങ്ങളുടെ വീട്ടിലെത്തി. ചർച്ച് ഓഫ് ഗോഡ് എന്ന ചർച്ചിലെ എം വി ചാക്കോ എന്ന ബിഷപ്പ്, അന്ന് ഓവർസിയർ എന്നാണ് പറയുക. അദ്ദേഹവുമായി ഞങ്ങളുടെ കുടുംബത്തിന് വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. ഉച്ച നേരമാണ്. വീട്ടിലുള്ള വിഭവങ്ങൾ വിളമ്പി വന്നവർക്ക് ഉച്ചഭക്ഷണം ഞാൻ നൽകി. മടങ്ങും മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞ രണ്ട് വാചകമാണ് ജീവിതത്തിൽ എന്നെ ചിന്തിപ്പിച്ചതും ആകെ മാറ്റിമറിച്ചതും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ജോളി ശരിക്കും പേര് പോലെ തന്നെ ജോളിയാണ്. ഞങ്ങൾ ചിന്തിച്ചത് ഇത്തിരി പോന്ന നീ ആകെ തളർന്നു പോയെന്നായിരുന്നു. ഈ ചിരി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ കൈമോശം വരാതിരിക്കട്ടെ. Keep it up. ആ വാക്കുകളിലൂടെയാണ് ഞാൻ ആദ്യമായി ഒരു നല്ല വാക്കിന്റെ വിലയും പ്രസന്നഭാവത്തിന്റെ ശക്തിയും തിരിച്ചറിഞ്ഞത്. കാരണം അന്ന് ഗതികേടിന്റെ സമയമായിരുന്നു. എത്ര തകർച്ചയിലും ഗതികേടിലും പ്രസന്നമായ മുഖത്തോടെ മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചേ, ഒന്നിനും നമ്മളെ തകർക്കാൻ കഴിയില്ലെന്ന് നിശബ്ദമായി ലോകത്തോട് വിളിച്ചു പറയുകയാണ് നാം.
നമ്മുടെ തോൽവി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകുന്ന ഏറ്റവും നല്ല മറുപടി എന്താണെന്നറിയാമോ? ചിരിയാണ്. മുൻപിൽ വന്ന് നിൽക്കുന്ന ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചാൽ നമ്മൾ അവരുടെ ഹൃദയത്തെ തൊട്ട അനുഭവമാണ്. നമ്മൾക്ക് ഒരു നഷ്ടവുമില്ല, ലാഭവുമില്ല. പക്ഷേ ഒരു പോസിറ്റീവ് വൈബ് പാസ് ചെയ്യുന്നത് നമ്മൾക്ക് അനുഭവപ്പെടും. കുത്തിവീർത്ത മോന്ത നമ്മൾക്കൊന്നും നേടിത്തരത്തില്ല. കടുപ്പിച്ച മുഖഭാവം കാണിച്ച് ഘനശാലിയാണെന്ന് ഭാവിക്കുന്ന സ്വയം മൂഢലോകത്തിരിക്കുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു സംഭവമാണെന്ന് ആളുകൾ പറയുമെന്ന് ചിന്തിക്കരുത് കേട്ടോ. നാട്ടുകാർക്ക് നിങ്ങൾ ഘനമായാലെന്നാ, പാഴായാലെന്നാ? ശോകഭാവം കാണിച്ചതുകൊണ്ടും നിങ്ങൾക്കോ എനിക്കോ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ആർക്കും നമ്മളോട് അയ്യോ പാവം തോന്നുകയുമില്ല. ആർക്കും ഒന്നും കൊടുത്തില്ലെങ്കിലും ചിലവില്ലാത്ത ഒരു ചിരി സമ്മാനിച്ചേ, അത് തിരിച്ചു കിട്ടും. ഓഫീസിലെ സഹപ്രവർത്തകരോട് മാത്രമല്ല, അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫിനെ നോക്കിയും ഒന്ന് ചിരിക്കാം. ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല കേട്ടോ. ക്യാൻറ്റീനിലെ വിളമ്പുകാരനും ഒരു പുഞ്ചിരി സമ്മാനിക്കാം. സുഖമല്ലേ എന്ന് ചോദിക്കാം. നിങ്ങൾക്കത് നിസ്സാരമായിരിക്കും, പക്ഷേ അത് അവരെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. ആ ദിവസം മുഴുവനും അവർക്ക് സന്തോഷം പകരാൻ നമ്മുടെ ആ ഒരു പുഞ്ചിരിക്ക് കഴിയും. ഇത്തിരിക്കാലം അതിഥിയായി മാത്രം പാർത്ത് മടങ്ങാൻ നമ്മൾക്ക് ലഭിച്ച ഒരു കുഞ്ഞു ഗ്രഹം മാത്രമാണ് ഭൂമി. ഇവിടെ പാർക്കുമ്പോഴുണ്ടാവുന്ന മുറിവുകൾ നമ്മുടേത് മാത്രമായി രഹസ്യമായിരിക്കട്ടെ. തോൽവികളെ നേരിടാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധം പുഞ്ചിരിയാണ്. നമ്മൾ ജീവിതത്തിൽ തകർന്ന് കരയുന്നത് കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നവർ ആരുമാകട്ടെ, അവരുടെ മുൻപിൽ കരഞ്ഞു പിഴിഞ്ഞ് തല കുനിക്കരുത്. ചുമ്മാ പുഞ്ചിരിക്കുക. അവളെ ഒന്നിനും തളർത്താനാവില്ല എന്ന് അവർക്ക് തോന്നണം. കൊടുത്താൽ ഉടൻ പലിശ സഹിതം തിരിച്ചു കിട്ടുന്ന ഒരേ ഒരു സാധനം പുഞ്ചിരിയാണ്. ഒരാൾക്ക് പുഞ്ചിരി സമ്മാനിച്ചാൽ ഒരിക്കലും അത് പാഴാവില്ല, ഉടനടി തിരിച്ചു കിട്ടും. നമ്മുടെ മനസ്സിലൊരു സന്തോഷം താനേ ഉടലെടുക്കും. നല്ല ഹോർമോണുകൾ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇവിടെ നമ്മൾ നേരിടുന്ന എല്ലാ ദുരനുഭവങ്ങളെയും നന്മകളെയും ഉയർച്ചകളെയും സങ്കടങ്ങളെയും നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിക്കാൻ ഇന്നു മുതൽ ഒന്ന് ശ്രമിച്ചു നോക്കിക്കേ. Be jolly always. God bless you. Thank you for watching this video. വീണ്ടും കാണാം. Thank you for watching my video. God bless you.